ഹായ്, ഞാൻ കുറച്ച് നേരത്തെ പോയില്ലേ?
ഇതിപ്പോ അത്ര വലിയ പുത്തരിയുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഇതൊക്കെ ആയിട്ട് ഞാൻ യൂസ്ഡ് ആയി മോനെ.
അല്ലടാ, ചേച്ചിയുടെ എൻഗേജ്മെന്റ് സെറ്റ് ആയില്ലേ? അതിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി?
ആടാ, അതൊക്കെ ഓക്കെ. ഒരു നൂറ് പേരടങ്ങുന്ന ഫംഗ്ഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ അതിന് ഫുഡ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബാങ്കറ്റ് ഹാൾ വേണമായിരുന്നു.
നെയ്യാറ്റിൻകര അടുത്ത് ഓക്കെയാണോ?
നെയ്യാറ്റിൻകരയാണെങ്കിൽ സെറ്റാണ്. നിനക്ക് വല്ലതും അറിയോ?
എന്നാ ഇനി ഒന്നും ആലോചിക്കാനില്ല. നെയ്യാറ്റിൻകര റോയൽസ് ഹോട്ടൽ, അവിടെ നൂറ് പേർക്ക് ഫംഗ്ഷൻ നടത്താവുന്ന ബാങ്കറ്റ് ഹാള്, അവരുടെ സ്വന്തം കാറ്ററിംഗ് സർവീസ്, അവരുടെ തന്നെ ഇവന്റ് മാനേജ്മെന്റ് കൂടെ ഉണ്ട്.
ആണോ? ഫുഡ് എപ്പടി?
ഒരു രക്ഷയില്ല മോളെ. നമ്മുടെ സരികയുടെ സിസ്റ്ററിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ അവിടെ ആയിരുന്നു. Malabari, South Indian, Chinese, North Indian എല്ലാ ഫുഡും ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കഴിച്ചു.
നീ കുറെ കഴിച്ചെന്നുള്ളത് പിന്നെ എടുത്തു പറയണ്ടല്ലോ.
അവർക്ക് ഈ banquet hall and catering service അല്ലാതെ അവരുടെ ഫുഡ് ഏരിയ ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി.
എന്നാ പിന്നെ ഇത് തന്നെ ഫിക്സ് ആക്കാല്ലേ? അച്ഛനും അമ്മയും കുറെ ദിവസമായിട്ട് ഇതിന്റെ പിന്നാലെ തന്നെയാ. നിന്റെ അവരുടെ കോണ്ടാക്ട് നമ്പർ ഉണ്ടോ?
യെസ്, ഉണ്ടല്ലോ. ഇനി എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോൾ അവിടെ തന്നെ മതി വിചാരിച്ച് സേവ് ആക്കിയതാ. അതുകൊണ്ട് ഇപ്പൊ നിനക്ക് ഉപകാരപ്പെട്ടു.
ഉം. എന്നാ ശരി, നമുക്ക് ഇപ്പൊ തന്നെ അവരെ വിളിച്ചു നോക്കാം.